മുല്ലപ്പെരിയാർ അടക്കം കേരളത്തിന്റെ നാല് ഡാമുകൾ തമിഴ്നാടിന്റെതാണെന്ന് രജിസ്റ്ററിൽ തിരുത്തുവരുത്തിയെന്നും അതിന് ആരോ താൽപര്യപ്പെടുത്തുന്നുവെന്നും മുൻ എംപി പി സി തോമസ്. പുതിയ ഡാം നിർമ്മിക്കാൻ പറയാൻ സർക്കാരിന് ഭയം. കേന്ദ്ര സർക്കാർ ഇടപെട്ടാൽ പ്രശ്നം പരിഹരിക്കാൻ കഴിയും. കേന്ദ്ര സർക്കാർ തന്നെ ഡാം പുനർനിർമ്മിക്കണമെന്നും പി സി തോമസ് പറഞ്ഞു.
National Register of Large Dams എന്ന് പറയുന്ന ആ രേഖയിൽ തിരുത്തി കേരളത്തിന്റെ അതിർത്തിയിൽ നിന്ന് ഈ മുല്ലപ്പെരിയാർ ഡാം ഉൾപ്പെടെ തൂണക്കടവ്, ഇരുവാരിപ്പള്ളം, പറമ്പിക്കുളം, ഇങ്ങനെ 4 ഡാമുകൾ അവയൊക്കെ തമിഴ്നാടിന് ഉപയോഗപ്പെടുന്നുണ്ട്. അവയൊക്കെ തമിഴ്നാടിന്റേതാക്കി മാറ്റി. ഞാനൊരാവശ്യം ഉന്നയിച്ചിരിക്കുന്നത്, അതിനകത്ത് അന്ന് കേസ് കൊടുത്തപ്പോൾ ആവശ്യപ്പെട്ടത് അതിനകത്ത് തെറ്റ് ചെയ്തവരാരാണെന്ന് കണ്ടുപിടിച്ച് അവർക്കെതിരായി നടപടി കൂടി വേണമെന്നാണ്. അതുവരെ പോയില്ല. കാരണം തെറ്റ് ആണെന്ന് വ്യക്തമായിട്ട് കോടതിക്ക് ആദ്യ ദിവസം തന്നെ മനസ്സിലായപ്പോൾ കോടതി തീർത്തും പറഞ്ഞു, വളരെ വ്യക്തമായിരിക്കുന്നു, അതുകൊണ്ട് തെറ്റ് തിരുത്തണം എന്ന് പറഞ്ഞു. ഞാനൊരു കാര്യം കൂടി പറഞ്ഞു. മുല്ലപ്പെരിയാർ ഡാം തീർത്തും ക്ഷയിച്ചിരിക്കുകയാണ് എന്നുള്ളതൊരു വസ്തുതയാണ്. അതിന് പ്രായം കൊണ്ടും അതിന്റെ നിർമ്മാണത്തിന്റെ രീതി കൊണ്ടുമൊക്കെ ഇത്രയും കാലം പിടിച്ചു നിൽക്കാൻ പറ്റിയത് ഒരു ഭാഗ്യമാണ്. പക്ഷേ ഇനിയും നമ്മൾ ഭാഗ്യപരീക്ഷണം ചെയ്യുന്നത് ശരിയല്ല. അതുകൊണ്ട് ഡാം ഡീകമ്മീഷൻ ചെയ്യാനായിട്ടുള്ള നടപടി വേണം. പുതിയ ഡാം പണിയുക എന്നുള്ളതാണ് കേരളം തീരുമാനിച്ചിരിക്കുന്നത്. കേരളത്തിന് ചെലവിൽ പൂർണ്ണമായിട്ടും അത് ചെയ്യാൻ വരെ തയ്യാറാണ് എന്ന് ഗവൺമെൻറ് പറഞ്ഞിട്ടുണ്ട്. അതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ അതിനുള്ള അനുമതി നൽകണം. അങ്ങനെ പുതിയ